ആലപ്പുഴയിൽ നിന്ന്. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ കോടതി വിധിയെ ബാധിക്കില്ലെന്ന് നിയമവിദഗ്ധർ. വിചാരണ വേളയിൽ വെളിപ്പെടുത്താനുള്ള അവസരമുണ്ടായിട്ടും അതിന് മുതിരാതെ ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതുകൊണ്ട് കാര്യമില്ലെന്ന് അഡ്വക്കേറ്റ് സി പി ഉദയഭാനു പറഞ്ഞു. അതേസമയം മേൽക്കോടതിയുടെ നിർദ്ദേശത്തോടെ തുടരന്വേഷണം നടത്താനും അതിന്റെ ഭാഗമായി ഈ വെളിപ്പെടുത്തൽ കൂടി ഉൾപ്പെടുത്താനുമുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
എറണാകുളം പ്രിൻസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ കഴിഞ്ഞ് അന്തിമവാദം പൂർത്തിയായി വിധി പറയാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് ദിലീപിന് വേണ്ടിയാണ് നടിയെ ഉപദ്രവിച്ചതെന്ന് വെളിപ്പെടുത്തലുമായി കേസിലെ മുഖ്യപ്രതി പൾസർ സുനി രംഗത്തെത്തുന്നത്. ഇത് വിധി വൈകിപ്പിക്കാനുള്ള നീക്കമാകാം. സമാനമായ രീതിയിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പീഡന ദൃശ്യങ്ങൾ ദിലീപ് കാണുന്നതിനടക്കം താൻ സാക്ഷിയാണെന്നതടക്കമായിരുന്നു ആരോപണങ്ങൾ. ഇതോടെയാണ് ദിലീപിനെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തതും കുരുക്കുമുറുകിയതും. തുടർന്ന് കേസന്വേഷണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിച്ചു. അത്തരത്തിലുള്ള നീക്കം കേസിലുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
അന്നൊന്നും പറയാത്ത ഒരു വിശദീകരണം ഈ വൈകിയ വേളയിൽ പറയുന്നതിൻ്റെ പിന്നിൽ അതിനെന്തോ സംശയിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉയർത്തുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മറ്റാരുടെയോ പ്രേരണയ്ക്ക് വധ വിധേയനായി ഈ വെളിപ്പെടുത്തൽ അത് ഒരു നിഷ്കളങ്കമായിട്ടുള്ള പ്രവൃത്തിയാണെന്നോ തികച്ചും നിരുപദ്രവകരമായ കാര്യമാണെന്നോ ഒന്നും വിശ്വസിക്കാനാകുന്നതല്ല.
അതേസമയം പൾസർ സുനിയുടെ വെളിപ്പെടുത്തലിന്റെ പേരിൽ തീരുമാനം മാറ്റാൻ വിചാരണ കോടതിക്കാകില്ല. വിചാരണ നടപടികൾ ഏതാണ്ട് പൂർത്തിയായതാണ് കാരണം. എന്നാൽ മേൽക്കോടതിയോ അന്വേഷണ സംഘമോ ഇടപെട്ടാൽ സ്ഥിതി മാറും. വിധി പ്രഖ്യാപനം വൈകാം. മേൽക്കോടതി പറയുന്നതനുസരിച്ച് വിചാരണ കോടതിക്ക് പ്രവർത്തിക്കേണ്ടി വരും.
വിചാരണ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ മേൽക്കോടതികളുടെ ഇടപെടലോ അന്വേഷണ ഏജൻസിയുടെ തന്നെ ഇടപെടലോ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ വിചാരണ കോടതിക്ക് വിചാരണ നിർത്തിവെച്ചിട്ട് മേൽക്കോടതി പറയുന്നതനുസരിച്ച് നിയമവിധേയമായി പോകേണ്ടി വന്നേക്കാം.
പ്രതിക്ക് ജാമ്യം അനുവദിച്ചത് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്ന നിബന്ധനയോടെയാണ്. ആ വിലക്ക് ലംഘിച്ച് പൾസർ സുനി രംഗത്തെത്തണമെങ്കിൽ അതിനു പിന്നിൽ ഗൂഢാലോചന ഉണ്ടാകുമെന്നും അഡ്വക്കേറ്റ് സി പി ഉദയഭാനു പറയുന്നു. ഏതൊരു കേസിന്റെയും വിചാരണ വേളയിൽ പ്രതിക്ക് പറയാനുള്ളത് പറയാൻ സി ആർ പി സി മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം കോടതി ഉപാധികളില്ലാതെ സമയം നൽകാറുണ്ട്. പോലീസ് പിടികൂടുമ്പോഴോ കസ്റ്റഡിയിൽ വാങ്ങിയപ്പോഴോ കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒന്നും അത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടില്ല. അതിപ്പോൾ നടത്തുന്നതിലെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും സി പി ഉദയഭാനു പറഞ്ഞു. News eighteen Kochi.